നമസ്കാരം. F-35 എന്ന പേര് മലയാളികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം നമുക്കത് ഏറെ സുപരിചിതമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മാസം ബ്രിട്ടൻ്റെ ഒരു F-35 വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിട്ട് ഏതാണ്ട് 39 ദിവസത്തോളം ഇവിടെ വെയിലും മഴയേറ്റ് കിടക്കുകയായിരുന്നു. ഇതിനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനോ പരിശോധിക്കാനോ പോലും നമ്മുടെ വിദഗ്ധന്മാരെ സായിപ്പന്മാർ അനുവദിച്ചിരുന്നില്ല. അവർ അവിടെ വിമാനത്തിനടുത്ത് കാവലിരുന്നു. അവിടെ നാൾ വന്നു. ദീർഘനാൾ ഈ വിമാന അറ്റകുറ്റപ്പണി നടത്തിയതിന് ശേഷമാണ് തിരികെ കൊണ്ടുപോയത്. ബ്രിട്ടൻ്റെ ഒരു നാവികപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിന് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല. ആദ്യമൊക്കെ വാർത്ത പുറത്തു വന്നത് ഇതിന് ഇന്ധനം കുറവായിരുന്നു എന്നാണ്. അമേരിക്കയിലെ പ്രശസ്തമായ ലോക്ഹീഡ് മാർട്ടിൻ എന്ന കമ്പനിയാണ് F-35 ഇനത്തിൽപ്പെട്ട പോർ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. F-35 A, B, C അങ്ങനെ പല വിഭാഗങ്ങളിൽപ്പെട്ട വിമാനങ്ങളുണ്ട്. കേരളത്തിൽ F-35-ൻ്റെ വരവ് വലിയ തമാശകൾക്കൊരു വഴിയൊരുക്കിയിരുന്നു. ഇവിടെ പലരും അതിൻ്റെ പേരിൽ ഒരുപാട് ട്രോളുകൾ ഇറക്കി, OLX-ൽ വിൽപ്പനയ്ക്ക് വെച്ചു. ഇങ്ങനെ ഒരുപാട് തമാശകളൊക്കെ അത് നടന്നിരുന്നു. പക്ഷേ ഇന്ത്യ ഇനിയും ഈ ഒരു വിമാനം വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം. അല്ല, ഈ വിമാനം വീണ്ടും വാർത്തകൾ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഒരു F-35 ഇനത്തിൽപ്പെട്ട പോർ വിമാനം കാലിഫോർണിയയിൽ തകർന്നു വീണിരിക്കുന്നു. അതായത് പൈലറ്റ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പൈലറ്റ് മാത്രമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇത് പരിശീലന പറക്കലിടയിലാണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ അതിഭീകരമായ ദൃശ്യങ്ങൾ പിന്നീട് മാധ്യമങ്ങൾ പുറത്തുവിട്ടുന്ന വിമാനം തീ കത്തുന്നതിൻ്റെയൊക്കെ തന്നെ. ലോകത്തെ ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങളുള്ള വിമാനമെന്നാണ് ലോക്ഹീഡ് മാർട്ടിൻ എപ്പോഴും ഈ വിമാനത്തെക്കുറിച്ച് അവകാശപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 1000 കോടി രൂപയോളം വരും ഇതിൻ്റെ വില, ഒരു വിമാനത്തിൻ്റെ വിലയാണ്. ഏതായാലും ഒരു വിമാനം കൂടി തകർന്നു വീണതോടുകൂടി കഴിഞ്ഞ കുറേ നാളുകളായി ഈ വിമാനത്തെക്കുറിച്ച് ഉണ്ടായിരുന്ന പല സന്ദേഹങ്ങളും വീണ്ടും ശക്തമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പല വ്യോമയാന വിദഗ്ധന്മാരും ഈ വിമാനത്തിന് ചില പ്രശ്നങ്ങളുള്ളതായി പറഞ്ഞിരുന്നു. ഇതിന് അവരെ ഏറ്റവും അധികം പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഒന്ന്, 2014 F-35 എന്ന യുദ്ധവിമാനം ലോക്ഹീഡ് മാർട്ടിൻ പുറത്തിറക്കുന്നത്. പിന്നീട് 2025 വരെ ഇന്നോളം ഏതാണ്ട് 20ഓളം ഇത്തരത്തിലുള്ള വിമാനങ്ങൾ തകർന്നു വീണ് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഓരോ അപകടങ്ങളിൽ പെട്ട് ചിലത് പൂർണ്ണമായും നശിച്ചു, ചിലത് സാങ്കേതിക തകരാറുകൾ പരിഹരിച്ച് പിന്നീട് അവർ ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട്. നേരത്തെ F-15, F-16 ഇനത്തിൽപ്പെട്ട വിമാനങ്ങളൊക്കെ തന്നെ അമേരിക്കൻ വ്യോമസേനയുടേതായിട്ടുണ്ടായിരുന്നു. ഈ വിമാനങ്ങൾ സ്വന്തമായുള്ളവർ അന്ന് വലിയ ശക്തികളാണെന്ന് തങ്ങൾ സ്വയം അഭിമാനിച്ചിരുന്നു. നമ്മളെ പാകിസ്ഥാനൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. പക്ഷേ F-35 ഏതാണ്ട് 17ഓളം രാജ്യങ്ങൾ ഇന്ന് സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലായിടത്തും ഈ പ്രശ്നങ്ങളുണ്ട്. കേരളത്തിൽ പോലും വിമാനത്തിന് പറന്നിറങ്ങേണ്ടി വന്ന ഒരവസ്ഥ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുക. കഴിഞ്ഞ ജനുവരിയിലാണ് ഏറ്റവും ഒടുവിലായി ഒരു F-35 വിമാനം അപകടത്തിൽപ്പെടുന്നത്. അമേരിക്കയിലെ അലാസ്കയിലാണ് ഈ വിമാനം അപകടം നടന്നത്. അന്നും പൈലറ്റ് രക്ഷപ്പെടുകയായിരുന്നു. വിമാനം പൂർണ്ണമായും നശിച്ചു.
ഇന്ത്യ എന്തുകൊണ്ട് ഈ യുദ്ധവിമാനം വാങ്ങുന്നില്ല എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായ ഒരു മറുപടി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവങ്ങളൊക്കെ തന്നെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡൊക്കെ നിർമ്മിക്കുന്ന, HALൊക്കെ നിർമ്മിക്കുന്ന വിമാനങ്ങളൊക്കെ തന്നെ മികച്ച നിലവാരം പുലർത്തുന്നതാണ്. അതുപോലെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫ്രാൻസിൽ നിന്നൊക്കെ തന്നെ വാങ്ങുന്ന യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്നത് തന്നെയാണ്. നമ്മളൊരു കാര്യം ഓർക്കണം, ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കൈവശം F-35 വിമാനങ്ങൾ ഉണ്ട്. നേരത്തെ ഇറാൻ ആക്രമിക്കാൻ പോയ സമയത്ത് ഒരു F-15 വിമാനം വഴിയിൽ വെച്ച് പ്രശ്നമുണ്ടാക്കി അത് സാങ്കേതിക തകരാറ് കാണിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. രണ്ടും രണ്ട് വിമാന കമ്പനികളാണ് നിർമ്മിക്കുന്നതെങ്കിൽ പോലും അമേരിക്കക്കാരെ സംബന്ധിച്ച്, അമേരിക്കൻ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചൊക്കെ തന്നെ അവർ എപ്പോഴും അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടുന്ന പേരുകളാണ് F-35 അല്ലെങ്കിൽ F-15, 16 എന്നൊക്കെ പറയുന്ന യുദ്ധവിമാനങ്ങൾ. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വീണ്ടും ഒരു വിമാനം കൂടി തകർന്ന് വീണു എന്ന് പറയുമ്പോൾ അത് അമേരിക്കയുടെ സാങ്കേതിക വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ വ്യോമസേനയുടെയൊക്കെ തന്നെ അവരുടെ ആത്മവിശ്വാസത്തിനേറ്റ വലിയൊരു തിരിച്ചടിയായിട്ട് വേണം നമുക്കിതിനെ കണക്കാക്കാൻ. ഒരു വിമാനം കൂടി താഴെ വീഴുമ്പോൾ ഇതിൻ്റെ വില 1000 കോടിയിലധികം വരും. റഡാറുകളെ വെട്ടിച്ച് പറക്കാനുള്ള ശേഷിയുണ്ട്. വേറെ ഒരുപാട് സാങ്കേതികമായി ഏറെ മുന്നിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ വിമാനങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് അപകടങ്ങളിൽ പെടുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വൻ തുക മുടക്കി വാങ്ങിയ ഈ വിമാനം ഇപ്പോൾ ഉപയോഗിക്കാൻ പല രാജ്യങ്ങൾക്കും ഭയമാണ് എന്നും പറയുന്നുണ്ട്. കാരണം ഇത് വിമാനം പറന്നില്ലെങ്കിൽ അത്രയെങ്കിലും അത് തകരാതിരിക്കുമല്ലോ എന്നുള്ള ഭയം പലരെയും ഇപ്പോൾ അലട്ടുന്നുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലൊക്കെ തന്നെ F-35 വിമാനങ്ങളിലും പങ്കെടുത്തിരുന്നോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യങ്ങൾക്കൊന്നും തന്നെ ഈ വിമാനം സ്വന്തമായിട്ടില്ല. അങ്ങനെയാണ് അപൂർവ അതിഥിയായി തിരുവനന്തപുരത്തേക്ക് F-35 എത്തിയത്. അമേരിക്കയുടെ വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കുമൊക്കെ പ്രത്യേകം പ്രത്യേകമായിട്ടാണ് ഈ വിമാനങ്ങൾ അവർ നിർമ്മിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഗുണനിലവാരം സംബന്ധിച്ച് ഇപ്പോൾ വ്യാപകമായ സംശയം വരുന്നു. മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും അഭിമാന സ്ഥാപനമായ ബോയിങ് വിമാന കമ്പനി, ബോയിങ് കമ്പനി നിർമ്മിച്ച ഒരു ഡ്രീം ലൈനർ വിമാനം അഹമ്മദാബാദിൽ തകർന്നു വീണത് നമ്മൾ മറന്നിട്ടില്ല. എത്ര പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അപ്പോൾ അമേരിക്കൻ സാങ്കേതിക വിദ്യയിൽ എക്കാലത്തും അഭിമാനിച്ചിരുന്നവരാണ് ഈ സായിപ്പന്മാരൊക്കെ തന്നെ. ഒരുപക്ഷെ ഇപ്പോൾ അവരുടെയൊക്കെ തന്നെ ഈ ഒരു ആത്മവിശ്വാസത്തിനോ അതല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസത്തിനും അഹങ്കാരത്തിനുമൊക്കെ ഏറ്റ തിരിച്ചടിയായി മാറുകയാണ് ഈ നിരന്തരമായി ഉണ്ടാകുന്ന അമേരിക്കൻ വിമാന കമ്പനികൾ നിർമ്മിച്ച വിമാനങ്ങളുടെ അപകടങ്ങൾ. പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കാരണം അമേരിക്ക നമ്മൾ ലോക പോലീസ് എന്നാണ് വിളിക്കുന്നത്. ലോകത്ത് എവിടെ പ്രശ്നമുണ്ടെങ്കിലും അവിടെയെല്ലാം പറന്നെത്തി പാഞ്ഞെത്തി അവിടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനും അവിടെ ഒരു മേൽക്കൈ നേടാനുമൊക്കെ എപ്പോഴും ശ്രമിക്കുന്ന രാജ്യം തന്നെയാണ് അമേരിക്ക. അങ്ങനെയുള്ള അമേരിക്കയ്ക്ക് ഈ F-35 വിമാനം ഒന്നുകൂടി ഇപ്പോൾ തകർന്നു വീഴുമ്പോൾ അതൊരു വലിയ തിരിച്ചടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.